പറഞ്ഞു.
മുപ്പത്തിരണ്ട് വർഷമായിട്ട് തേനീച്ച വളർത്തുന്ന കർഷകനാണ്. ഞാൻ പത്തിനാലായിരത്തോളം തേനീച്ചക്കൂടുകൾ വളർത്തുന്നുണ്ട്. ഹോർട്ടികോർപ്പിൻ്റെ അംഗീകൃത ബ്രീഡർ കൂടിയാണ്. കേരള സംസ്ഥാനത്ത് പല കൃഷിഭവനുകളിലും അതുപോലെ തന്നെ സർക്കാർ ഏജൻസിയൊക്കെ കൂടുകൾ വിതരണം ചെയ്യുന്നത് ഞാനാണ്. അപ്പം എൻ്റെ അനുഭവത്തിൽ ഇന്നേ വരെ എനിക്കിങ്ങനെ ഈ കൂടുകൾ നഷ്ടപ്പെട്ടു പോയിട്ടില്ല. ഇപ്പം ഡോക്ടർ R. ലതാദേവിയുടെ പുരയിടത്തിൽ വെച്ചിരുന്ന തേനീച്ചക്കൂടുകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ തേനീച്ചക്കൂടുകൾ നോക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ തേനീച്ച വളർത്തുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു സി പി ഐ പ്രവർത്തകനുമൊക്കെ ആയിരുന്നു. ചില രാഷ്ട്രീയ വിഷയങ്ങളുടെ പേരിൽ എനിക്ക് C P M C P I വിട്ട് സി പി എമ്മിലേക്ക് പോകേണ്ടി വന്നു. ആ പാർട്ടി എന്നെ സംരക്ഷിക്കും എന്നൊരു ഇതിലാണ് ഞാൻ സി പി എമ്മിലേക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് ഇവിടെ ഇലക്ഷൻ നടന്നപ്പം ഇവിടെ ഈ അണപ്പാട് വാർഡിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥി തോക്കുകയുണ്ടായി. ഇവിടെ മാത്രമല്ല, ചാണപ്പാറയും തോറ്റു. കഴിഞ്ഞ വർഷവും സി പി ഐയുടെ സ്ഥാനാർത്ഥി തോറ്റ് ഇവിടെ ബി ജെ പി ആണ് ജയിച്ചത്. ഈ പ്രാവശ്യവും ബി ജെ പി ആണ് ജയിച്ചത്. പക്ഷേ എനിക്ക് ഈ വാർഡിൽ വോട്ടില്ല. ഈ അണപ്പാട് വാർഡിൽ എനിക്ക് വോട്ടില്ല, എനിക്ക് ചാണപ്പാറയാണ് വോട്ടുള്ളത്. അപ്പം ഈ രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് ഇതിനകത്തുള്ള പല സി പി ഐയുടെ സഖാക്കളും ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ പാരഡി ഗാനങ്ങളിലൂടെയൊക്കെ എന്നെ ആക്ഷേപിച്ച് സംസാരിക്കുകയും എനിക്കെതിരെ പണി തരുമെന്ന് പലവട്ടം ആവർത്തിച്ച് പറയുകയൊക്കെ ചെയ്തു. അതൊന്നും ഞാനിങ്ങനെ എൻ്റെ പാവപ്പെട്ട തേനീച്ചയെ കൊല്ലും, അല്ലെങ്കിൽ നമ്മളെ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പറയുകയോ നമ്മളായിട്ട് കായികമായിട്ട് ഇടപെടുകയോ അങ്ങനെയൊക്കെ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ പാവം മിണ്ടാപ്രാണികളെ ഏതോ വിഷദ്രാവകം അടിച്ച് അവനെ കൊല്ലുകയാണ് ചെയ്തത്. അഞ്ചാറോളം കൂടുകൾ നശിപ്പിക്കുകയും ആ അമ്പതിനായിരത്തോളം വരുന്ന തേനീച്ച കോളനി, ഈച്ചകളുള്ള അമ്പതിനായിരത്തോളം ഈച്ചകൾ വരുന്ന ഓരോ കോളനികളെയും എന്തോ രാസപദാർത്ഥം അടിച്ച് കൊന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഇലക്ഷൻ്റെ തലേ ദിവസമാണ് നമുക്ക് ചെയ്തതാണ്, ഇലക്ഷൻ റിസൾട്ട് വന്ന ദിവസമാണ് ചെയ്തതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം മൂന്നാല് ദിവസമായി ഞങ്ങൾ ഒരാഴ്ചയിൽ ഒരു ദിവസമാണ് കൂടുതൽ നോക്കാനായിട്ട് വരുന്നത്. വളരെ വേദനിപ്പിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് എന്നെ ഒരു അടിയടിച്ചാൽ ഞാനത് കൊള്ളും, പക്ഷേ ഈ മിണ്ടാപ്രാണികളോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇതെൻ്റെ ചോറാണ്, എൻ്റെ ചോറിൽ മണ്ണ് വാരിയിടുന്ന പരിപാടിയാണ് ഈ പ്രവർത്തകർ കാണിച്ചിട്ടുള്ളത്. ഇതിനെനിക്ക് ഞാൻ ബഹുമാനപ്പെട്ട സി ഐക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബന്ധപ്പെട്ട കൃഷി മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി അയച്ചിട്ടുണ്ട്. കൃഷി വകുപ്പ് മന്ത്രിക്ക് ഞാൻ പരാതി അയച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.